Bun ബോയിൻ്റെ സിഗ്നേച്ചർ ഐറ്റംസിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇവരുടെ B B T with almond coffee bun ninety nine rupees ഇത് വരുന്നത്. സാധാരണ ചായ ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായിട്ട് കണ്ടൻസ് മിൽക്ക് ഉപയോഗിച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. പിന്നെ സാഫ്രോണൊക്കെ ഇട്ടിട്ടുണ്ട് ചായയിൽ.
നമ്മളിന്ന് വന്നിട്ടുള്ളത് Ashokapuram ത്തുള്ള Bun ബോയിൻ്റെ പുതുതായി തുറന്ന ഔട്ട്ലെറ്റിലാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. മെനു തുറന്നപ്പോൾ തന്നെ ആകെ കൺഫ്യൂഷനായി. ഒരു ടെക്സ്റ്റ് ബുക്ക് നോക്കുന്നത് പോലെ ഒരുപാട് ഐറ്റംസ് അതിൽ കാണും. സ്വീറ്റ് മാത്രമല്ല, അത്യാവശ്യം സേവറീസും അവൈലബിൾ ആണ് ഇവിടെ.
ഞാൻ ആദ്യം വിചാരിച്ചു കോഫി പോലെ എന്തെങ്കിലും, പക്ഷെ നല്ല ലൈറ്റ് സ്വീറ്റായിട്ട് സംഭവം അടിപൊളി. ഉള്ളിൽ ഉള്ളിൽ എന്താണിത്? ബട്ടർ അല്ലേ? ഓവർ സ്വീറ്റ്നെസ് ഒന്നുമില്ല. നല്ല എല്ലാവർക്കും ഒരു ഈവൻ ഷുഗറുള്ള ആൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് സംഭവം. ചിക്കൻ ടിക്ക ബണ്ണ് കാണുമ്പം ഒരു ബർഗർ പോലെ ഉണ്ടെങ്കിലും പക്ഷെ ഇതിൻ്റെ ഫില്ലിങ്സും ഒക്കെ ഡിഫറെൻ്റ് ആണ്. ചിക്കൻ ടിക്ക ആക്കിയിട്ട് സോസും വേറെ എന്തൊക്കെയോ മസാലകളൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ബർഗറല്ല, ബണ്ണിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്താ ചിക്കൻ ടിക്ക bun. Bun ബോയിന്ന് നമ്മൾ പൊതുവെ കേൾക്കുമ്പം തന്നെ cream bun, Nutella bun, butter bun ഇങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുക. പക്ഷെ അത് മാത്രമല്ല, പാവ് ബജ്ജി, കുറച്ച് സേവറി ഐറ്റംസും അവൈലബിൾ ആണ്. ആ സ്വീറ്റ്നെസ് ബ്രേക്കപ്പ് ചെയ്യാനുള്ള ഒരു സേവറി അവൈലബിൾ ആണ് ഇവിടെ. അപ്പോൾ പാവ് ബജ്ജി ഏതായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചായ ഉണ്ട്, ക്രീം ചീസ് ബൺ. ഇതിലും അങ്ങനെ ഓ ക്രീം ചീസ് നല്ല ചൂടുണ്ട്. ഞാനിപ്പോ എന്താ പറയണ്ടെന്ന് അറിയില്ല, മൊത്തം കൺഫ്യൂഷനായി. ഏത് മസ്റ്റ് ട്രൈ പറയണം, ഏത് മസ്റ്റ് ട്രൈ പറയണം? എല്ലാം മസ്റ്റ് ട്രൈയാ. എന്റെ മോനെ, ഉം. സ്വർഗം മാമ, സ്വർഗം. ചെറുപ്പം മുതലേ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ബന്ന്, അല്ലേ? നമ്മൾ പണ്ട് കാലത്തൊക്കെ ചായയിൽ മുക്കിയിട്ടൊക്കെ കഴിച്ചിരുന്ന ബന്നാണ്. ഈ ബന്നിൽ എന്തൊക്കെ വെറൈറ്റീസ് കൊണ്ടുവരാന്നുള്ളൊരു ചിന്തയാണ് ഇതിന്റെ ഓണർക്ക്. ആ ഒരു ബന്നിൽ എന്തൊക്കെ വെറൈറ്റീസ് കൊണ്ടുവരാന്നുള്ള ഒരു ചിന്തയായിരുന്നു അവർക്ക്. നോർമൽ ചായ അടിപൊളിയാണ്. മറ്റേ സാഫ്രോൺ വിത്ത് ആ ഒരു തിക്നെസ് ആയിട്ടുള്ള ടീ ഇല്ലേ, അത് സംഭവം അടിപൊളി ചായ കേട്ടോ.
ആ സാധനം കിട്ടുന്നേ ഇല്ല.
സാഫ്രോണൊക്കെ ഇട്ടിട്ടല്ലേ. ഓക്കെ.